സുഹൃത്തുക്കളെ, ഈ കാണുന്നത് വെറും 7 ലക്ഷം രൂപയ്ക്ക് പണിത ഒരു അടിപൊളി വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വാർത്ത വീടാണ്. അത് മാത്രമല്ല നല്ലൊരു മോഡേൺ കിച്ചണും 2 ബെഡ്റൂമും നല്ലൊരു ലിവിങ് റൂമും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീട് വെറും 7 ലക്ഷം രൂപയ്ക്ക്.
ഇതാണ് നമ്മുടെ താരങ്ങൾ. ഈ കാണുന്നത് മാർട്ടിൻ ചേട്ടനാണ്. ഇത് നമ്മുടെ ഈ വീടിന്റെ ഓണർ ജിജിമോൻ ചേട്ടൻ. അപ്പൊ ഇവരാണ് ഈ വീട് വളരെ കോസ്റ്റ് കുറഞ്ഞ ചെലവിൽ ഇവർ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അകത്തോട്ടുള്ള കാഴ്ചകളും ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. മാർട്ടിൻ ചേട്ടാ, ജിജി ചേട്ടാ, ഇത് എങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങൾ? നിങ്ങൾ ഇത്രയും ഒരു എന്താ പറയാ ഒരു ചെലവ് ചുരുക്കിയിട്ട് ഇത്രയും മനോഹരമായ രീതിയിൽ ഇതെങ്ങനെയാണ് ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയത്?
ഫസ്റ്റ് തന്നെ നമ്മൾ പുള്ളിക്കാരൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. അപ്പം ബാക്കി അതായത് പൊതുജനങ്ങൾക്ക് നമ്മളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മളൊരു ഇത് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഫസ്റ്റ് നമ്മൾ കോസ്റ്റ് എഫക്ട് എന്ന രീതിയിൽ എന്ത് ചെയ്യാം എന്ന് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് എന്തൊക്കെ രീതിയിൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റ് ആയിട്ട് എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും, നമുക്ക് മിനിമലായിട്ട് ഏതൊക്കെ നമുക്ക് ആവശ്യമുള്ള, കൂടുതലും ചെയ്യാൻ നേരത്ത് അനാവശ്യമായിട്ട് സ്പേസ് പോകാതെ നമുക്ക് ആവശ്യമുള്ള സ്പേസ് കണക്കാക്കി എത്ര സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ബഡ്ജറ്റിൽ നിർത്താൻ പറ്റും എന്ന രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഫസ്റ്റ് തന്നെ ഇതിന്റെ നമ്മുടെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നോർമൽ ഫൗണ്ടേഷൻ, അതായത് ചെയ്തിരിക്കുന്നത് ചെങ്കല്ലിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ മണ്ണിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അതിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഉറപ്പുള്ളതുകൊണ്ട് ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത് ചെങ്കല്ലിലാണ്. അതിനുശേഷം കോൺക്രീറ്റ് ബെൽറ്റ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മേളിലോട്ട് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എംബ്രിക് എന്ന് പറഞ്ഞൊരു ബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് പൊതുവെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. കാരണം ഇത് എന്താ പറയാ, സ്ട്രെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൂളിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ കോസ്റ്റ് വെച്ച് നോക്കിയാലും നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട സിറ്റുവേഷനിൽ പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് പോലും കുറവായിട്ട് കയറുന്നുള്ളൂ. അപ്പം എന്തുകൊണ്ടും നമുക്ക് ഇത് തന്നെ ചൂസ് ചെയ്യാമെന്നാണ് അടുത്തൊരു സെക്കൻഡ് ഓപ്ഷൻ ഞങ്ങൾ വെച്ചത്. അങ്ങനെയാണ് എംബ്രിക്കിലോട്ട് വരുന്നത്. പിന്നെ ഒരു ട്രഡീഷണൽ ഫീലൂടെ നമ്മളൊരു ടച്ച് കൊടുക്കണമെന്നുള്ളത് ഓർത്തുകൊണ്ടാണ് കുറെ ഏരിയകൾ നമ്മൾ ഓപ്പൺ ആക്കി, അതായത് പ്ലാസ്റ്ററിങ് ഇല്ലാതെ ഗ്രൂ വർക്ക് എന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് പോളിഷ് ചെയ്തിരിക്കുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ലിൻഡിൽ വരുന്ന പോർഷനൊക്കെ നമ്മൾ നോർമലി പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. ഒരു ബോർഡർ പോലെ എല്ലായിടത്തും ഡിസൈൻ കൊടുത്തിട്ട് അതിന് വൈറ്റ് ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ നമ്മുടെ ബ്രിക്ക് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
സാധാരണ നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഒരു ജനല് അങ്ങനെയുള്ള സെറ്റപ്പാണ് വരുന്നത്. ഇതിപ്പോ ഒരു വെറൈറ്റി സംഭവം, ഗ്ലാസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ഇതിപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്നത് 5 mm ഗ്ലാസ് കൊടുത്തിട്ട്, അതായത് നോർമൽ പർഗോള പോലെ ചെയ്ത് ഓപ്പൺ ആക്കിയിട്ട് 5 mm ഗ്ലാസ് കൊടുത്തിട്ട് അതിന്റെ പുറമെ ഇത് നമ്മൾ ആക്ച്വലി ബോൾട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട്
പിന്നെ പോരാതെ തന്നെ നമ്മൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി, പിടുത്തം കിട്ടാൻ വേണ്ടി ഇത് സിലിക്കോണിലാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഫിക്സ് ചെയ്തിരിക്കുന്നത്.
അതിനുശേഷം സിലിക്കോണിന്റെ അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു വൈറ്റ് സ്റ്റിക്കർ ബോർഡർ പോലെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു വൈറ്റ് ടച്ച് ഇതിലോട്ട് കൂടി കിട്ടാവുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കും.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കിട്ടാ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ ജനലും കാര്യങ്ങളും നമ്മൾ കോസ്റ്റ് എഫക്റ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ ഒരു കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു രീതിയിൽ, അപ്പം നമുക്കിതാകുമ്പോൾ കണ്ടിന്യൂസ് ലൈറ്റ് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് പരമാവധി
അതായത് ഡേ ടൈമിലാണെങ്കിലും നൈറ്റ് ആണെങ്കിലും നമുക്ക് എക്സ്റ്റീരിയർ യൂസ് ചെയ്യുന്ന ലൈറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇൻസൈഡ് കിട്ടും. ഡേ ടൈമിൽ ഡേ ലൈറ്റ് കിട്ടും.
കിട്ടുന്നുണ്ട്,
അതുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് വരാനുള്ള കാര്യം. ഇത് തന്നെ നമ്മൾ അകത്തും അടുത്ത അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന വോളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കൊന്ന് അകത്ത് ഇന്റീരിയർ ഇനി ഒന്ന് കാണാം. ഇത് നമ്മൾ കയറി വരുന്നത് ഒരു ഹോളാണ്. വളരെ മനോഹരമായ രീതിയിൽ ഇവരിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രാർത്ഥന ഒക്കെ കാണാം. പിന്നെ TV, പിന്നെ അത് ഈ കോർണർ സെറ്റ് അല്ലേ? ഇതെല്ലാം നിങ്ങളിത് അളവ് എടുത്തിട്ടാണോ ഈ രീതിയിൽ?
ഇപ്പം ഇതിനകത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ട് വരുന്ന അളവുകൾ, അതായത് നമ്മുടെ യൂസ് അനുസരിച്ചുള്ള രീതിയിലാണ് എല്ലാം നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയർ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് കയറി വരുമ്പം ഒരു ലിവിങ് സ്പേസ്, അതായത് ആൾക്കാർക്ക് ഗസ്റ്റ് വന്നിരിക്കാനായിട്ടൊരു ലിവിങ് സ്പേസ്. അതിനുശേഷം അതിൽ തന്നെ നമ്മൾ TV യൂണിറ്റും പ്രയർ യൂണിറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഇപ്പം ഇത് വന്നിരിക്കുന്നത് നോർമലി നമ്മുടെ വാൾപേപ്പറാണ് വരുന്നത്. ഇത് ഒരു റോള് വരുന്നതെന്ന് വെച്ചാൽ 550 രൂപയാണ് ഒരു റോള് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടുന്നത്. അത് 550 മേലോട്ടുണ്ട്. അത് തന്നെ നമ്മൾ ഒറ്റ റോളിലാണ് ഇത് ഫുള്ള് വോള് ഒട്ടിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇത് വന്നിരിക്കുന്നത് നമ്മുടെ PVC ബോർഡിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ കബോർഡും അതുപോലെ തന്നെ പ്രയറിൻ്റെ ചെയ്തിരിക്കുന്നത്. പ്രയറിനും അതുപോലെ തന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഒരു ഗ്ലാസ് ടോപ്പ് കൊടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ഇൻക്ലൂഡിങ് നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ബട്ടൺ സ്പോട്ട് പോലെ അങ്ങനെ ലൈറ്റിംഗ് കൂടി അറേഞ്ച് ചെയ്താണ് അത് മാക്സിമം ലുക്കിലോട്ട് ആക്കി എടുത്തിരിക്കുന്നത് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ സീലിംഗ് വന്നിരിക്കുന്നത്.
ഇത് സീലിംഗ് ആണോ
സീലിംഗ് കൊടുത്തിരിക്കുന്നത് ആക്ച്വലി നമ്മൾ ഔട്ടർ ഫുള്ള് ജിപ്സവും അതുപോലെ തന്നെ ഇത് സെൻറ്ററും ജിപ്സം കൊടുത്തിട്ട് പെയിന്റിങ്ങിലാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുത്തിയിരിക്കുന്നത്. ബാക്കി ഫുള്ള് സീലിംഗ് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ഏരിയ ഫുള്ള് നോർമലി കോൺക്രീറ്റ് തന്നെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിരിക്കുക.
നമുക്ക് ഡൈനിങ്ങും കിച്ചണും ഒക്കെ ഒന്ന് കാണാം. എങ്ങനെയാണ് ഡൈനിങ്ങും കിച്ചണൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇതിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലിവിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് ഒരു മിനി പാർട്ടീഷൻ, ഒരു സിമ്പിളായിട്ടൊരു പാർട്ടീഷൻ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ GIയുടെ സ്ക്വയർ പൈപ്പ് വെച്ചുകൊണ്ട് ജസ്റ്റ് ഡിസൈൻ ചെയ്തു. അതിലൊരു സെൻട്രൽ ഒരു ഗ്രില്ലും കൊടുത്തിട്ടുണ്ട് GIയുടെ തന്നെ. അതിനുശേഷം ഒരു കവറിങ് കൂടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. ആ വാഷ് ബേസിൻ ചെറിയൊരു കവറിങ് കിട്ടാൻ വേണ്ടി കൂടി കണക്കാക്കി നമ്മളിപ്പുറത്തൊരു ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ് ഏരിയ നമ്മൾ കൊടുത്തിരിക്കുന്നത് UPVC പാനലാണ്. UPVC അത് WPC മെറ്റീരിയലും ചാർക്കോൾ മെറ്റീരിയലും വരുന്നുണ്ട്. ഇത് നമ്മൾ UPVC material വെച്ച് വാഷ് കൗണ്ടറും അതുപോലെ തന്നെ അതിൻ്റെ മിറർ സെൻസർ മിററാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴത്ത് ചെയ്തിരിക്കുന്നതും ഇത് തന്നെ PVC വിത്ത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമ്മളതിൻ്റെ താഴത്തെ കബോർഡ് കൂടി ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ഡൈനിങ് റൂം അല്ലേ?
അതായത് ഡൈനിങ് എന്ന് മാത്രമല്ല, ഡൈനിങ് പ്ലസ് കിച്ചൺ ആണ് വരുന്നത്.
കിച്ചണും കൂടിയാണ്.
അതായത് ഓപ്പൺ കിച്ചൺ പ്ലസ് ഒരു ഡൈനിങ് ഏരിയ ആണ് ചെയ്യുന്നത്.
ഇപ്പൊ പുതിയൊരു മോഡേൺ കൺസെപ്റ്റിൽ അങ്ങനെയാണ് വരുന്നത് കൂടുതൽ.
അത് തന്നെ കാരണം ഇപ്പം എല്ലാവർക്കും കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫ് ആയതുകൊണ്ട് തന്നെ, അതായത് എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോവുക എന്നൊരു ഓപ്ഷനാണ്. അപ്പം അത് മാത്രമല്ല, പിന്നെ നമുക്ക് കുറച്ചുകൂടി ഏരിയ ഇതിനകത്ത് കുറയ്ക്കാൻ പറ്റും. ഡൈനിങ്ങിന് വേണ്ടി നമ്മൾ പ്രത്യേക ഒരു ഏരിയ കളയേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്മളൊരു 4 സീറ്റ് ഡൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും പ്ലസ് പിന്നെ വന്നിരിക്കുന്ന നമ്മുടെ കിച്ചൺ ക്യാബിൻ ഈ ഒരു മോഡലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ തന്നെ PVC പാനലാണ് പ്ലസ് അലൂമിനിയം വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
കബോർഡ് വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്
അതിൽ തന്നെ ചെറിയൊരു ഇലക്ട്രിക് ചിമ്മിണിയും ഹോബും കൊടുത്തിട്ടുണ്ട്. ഇൻക്ലൂഡിങ് നമ്മളൊരു വാഷ് സിങ്ക് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്.
ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
പിന്നെ ഇതിനകത്ത് നമ്മൾ സീലിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ഡൈനിങ്ങിൻ്റെ ടേബിളിൻ്റെ നേരെ ടോപ്പിലായിട്ട് തന്നെ GI frame structure അടിച്ചിട്ട് അതിൽ ഗ്രില്ല് കൊടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മണി പ്ലാന്റ് തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇൻക്ലൂഡിങ് ലൈറ്റും പിന്നെ അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിത് സെൻട്രലൊരു ലൈറ്റ് കൂടി ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ഈ കാണുന്നത് ബെഡ്റൂമാണ്. ബെഡ്റൂം,
ഇതാണ് ആക്ച്വലി നമ്മുടെ ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
മാസ്റ്റർ ബെഡ്റൂം.
ഇതിൽ ഇപ്പം ഒരു ഡബിൾ കോട്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. ഇൻക്ലൂഡിങ് നമ്മളൊരു വാർഡ്രോബ് വഴി വരാനുണ്ട്, അത് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഏരിയയിൽ നമ്മൾ വാർഡ്രോബ് പ്ലേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് തന്നെ അകത്തും നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. നോർമലി ബോർഡർ വർക്ക് മാത്രം കൊടുത്തതിന് ശേഷം ബാക്കിയെല്ലാം നമ്മൾ വിത്തൗട്ട് പ്ലാസ്റ്ററിങ് ആയിട്ടാണ് ബ്രിക്കിൽ ചെയ്തിരിക്കുന്നത്. അതും ഒരു ഇൻറ്റീരിയർ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഗ്രൂ വർക്കിൽ തന്നെ കൊടുത്ത് അത് പോളിഷ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഈ ബ്രിക്ക് എടുത്തോണ്ട് നല്ലൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അതായത് നമ്മുടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കി കഴിഞ്ഞാൽ സോൾട്ടിനേക്കാൾ എന്തുകൊണ്ട് ബെറ്റർ ഓപ്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം എംബ്രിക്ക്. കാരണം ഇപ്പം ഒരുപാട് കൺസ്ട്രക്ഷനിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് ആ ഓരോ ക്ലയൻസ് ആണെങ്കിൽ പോലും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം സോൾട്ട് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് ഭയങ്കര ചൂട് പ്രശ്നമാണ് എല്ലാവർക്കും. ഇത് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് നിന്നാൽ തന്നെ അറിയാം നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇൻക്ലൂഡിങ് ഫാൻ ഓഫ് ആണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്തൊരു കൂളിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് മറ്റ് സോൾട്ടിനേക്കാളും കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഒന്ന് രണ്ട് ടെസ്റ്റ് നടത്തിയാൽ പോലും സോൾട്ടിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്. ശരിക്കും ഇത് നമ്മൾ എടുത്തിരിക്കുന്ന കാഞ്ഞിരമറ്റത്തു നിന്നാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ എംബ്രിക്ക് കണ്ടുപിടിച്ച ഒരു ആളുണ്ട്, പുള്ളിയുടെ ഇതിൽ തന്നെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് പോലും. പല സൈറ്റിലോട്ട് എടുത്തിരിക്കുന്നതും ഈ അവിടുന്ന് തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്.
അപ്പൊ ഇതാണ് ഈ വീടിന്റെ ബാത്റൂം. കോമൺ ബാത്റൂമാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ ഭംഗിയുള്ള ഒരു ബാത്റൂം.
പരമാവധി നമ്മൾ ചെലവ് കുറച്ചിട്ടുള്ള ആ രീതിയിലാണ്
കുറച്ച് ചെയ്യാൻ ആണ് നമ്മൾ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് പോലും. കാരണം നമുക്ക് ഇതിനകത്തും ഈ പറഞ്ഞ പോലെ തന്നെ അധികം സ്പേസ് പോകാത്ത രീതിയിൽ മിനിമലായിട്ട് തന്നെ എന്നാൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വരുന്ന സൗകര്യമുണ്ട്.
പോകാത്ത രീതിയിൽ എന്നാൽ അത്യാവശ്യം സൗകര്യമുണ്ട്, വലിപ്പമുള്ളൊരു.
നമ്മൾ നോർമലി യൂസ് ചെയ്യാ വരാറുള്ള പോലെ തന്നെ നമ്മളൊരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്, നോർമൽ ഡബിൾ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്, വാട്ടർ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ അടുത്ത നെക്സ്റ്റ് ഷവറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇതും അതും നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ വിത്തൗട്ട് പ്ലാസ്റ്ററിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ബോർഡർ വർക്കും കാര്യങ്ങളായിട്ട് പ്ലാസ്റ്ററിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും ഡബിൾ കോട്ട് ബെഡ് വരുന്നുണ്ട്. പ്ലസ് ഒരു അലമാര നമ്മൾ ഈ ഒരു സൈഡിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
നമുക്കിത് ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്
ടോട്ടൽ നമുക്കൊരു 553 സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ എല്ലാം കൂടി നമ്മൾ വരുന്നത്.
മാർട്ടിൻ ചേട്ടാ, അപ്പോൾ ഇതേപോലെ ഒരു വീട് ഇത്രയും ചെലവ് കുറച്ച്, ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്? ഇത്
ഇത് മൊത്തം ഒരു 4 സെന്റ് സ്ഥലമാണ് വരുന്നത്.
4 സെന്റ് സ്ഥലം. അപ്പോൾ ഈ ഇത്രയും സ്ഥലത്തിൽ ഇത്രയും നല്ലൊരു വീട് ഇങ്ങനെ ചെലവ് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു ഐഡിയ എങ്ങനെയാണ് നിങ്ങൾക്ക്?
അത് തോന്നാൻ കാര്യം ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഞാൻ ആക്ച്വലി ആർക്കിടെക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം, അതായത് ഈ വീടിൻ്റെ ഓണർ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്, പുള്ളി കോൺട്രാക്ടറാണ്. പുള്ളിക്കൊരു ഓൾറെഡി ഒരു കമ്പനിയുണ്ട്, SJ construction എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അപ്പം നമ്മൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഇന്നോവേറ്റീവ് ആയിട്ട് ഒരു കാര്യം ക്രിയേറ്റീവ് ആയിട്ട് ചെയ്ത് കാണിച്ച് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കുറച്ചുകൂടി ഒരു ട്രസ്റ്റ് തോന്നും. കാരണം നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ബെറ്റർ ഓപ്ഷൻ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നിയുകൊണ്ടാണ് ഫസ്റ്റ് ഇതിലോട്ട് വരുന്നത്. കാരണം നമ്മളാ എന്താ പറയുക, നമ്മുടെ ഇവിടെ ഒരു ക്യാഷ് ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുമുണ്ട്, എന്നാൽ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് പാവപ്പെട്ടവരുമുണ്ട്.
പാവപ്പെട്ടവരൊക്കെയുണ്ട്.
അപ്പം നമുക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി എങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ബഡ്ജറ്റ് കുറച്ചിട്ട് അവർക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെ വീട് ചെയ്യാം എന്നൊരു ഐഡിയ കണക്കാക്കിയാണ് ഞങ്ങൾ ഇതിനെ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇതാകുമ്പോൾ നമുക്ക് പറയുന്നതിനേക്കാൾ നല്ലത് ഇപ്പം സ്വന്തമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ പോലും ജിക്കാണെങ്കിൽ പോലും സ്വന്തം വീട് തന്നെ കാണിച്ചുകൊണ്ട് ഒരു മാതൃകയാക്കാൻ പറ്റും. അതാണ് ഫസ്റ്റ് ഇതിലോട്ട് തന്നെ നമ്മൾ പോകാനുള്ള കാരണം. അപ്പം ബാക്കിയുള്ളവർ കൂടി ഇപ്പം പല കൺസ്ട്രക്ഷൻ മേഖല പലരും പറയുന്ന റേറ്റോ അല്ലെങ്കിൽ പല കൺസ്ട്രക്ഷനിലും എന്താ പറയുക, വീട് വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ലോസാന്നാണ് പറയുക. കാരണം അങ്ങോട്ട് എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ, നമുക്ക് റിട്ടേൺ കിട്ടുന്നതല്ല വീടെന്ന് പറയുന്നത്.
കിട്ടുന്നതല്ല,
അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും എന്താ പറയുക, ലോൺ എടുത്തും അല്ലാതെയും പെട്ട് നിൽക്കുന്ന അവസ്ഥകളിൽ പല ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് കൂടി ഒരു മോട്ടിവേഷൻ ആക്കാൻ വേണ്ടിയാണ് ഇതിലോട്ട് തന്നെ നമ്മൾ മാറിയത്.
നമുക്ക് ഒരു രൂപ കടമില്ലാതെ നമുക്ക്
ചെയ്യാം, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ. അപ്പോൾ ഇതിനകത്ത് എന്താ പറയുക, മിനിമലായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും നമ്മളൊരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലും കൺസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്ന ഇൻക്ലൂഡിങ് സ്റ്റീൽസ് ആണെങ്കിൽ പോലും എല്ലാം ബ്രാൻഡഡ് തന്നെ യൂസ് ചെയ്യുന്നത്. അതിലൊന്നും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
നമ്മളിത് ഓടാണോ?
അല്ലല്ല, ഇത് ഫുള്ള് കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്.
കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. യൂസ് അത് തന്നെ.
അതിന്റെ മുകളിൽ ഓട്.
ജസ്റ്റ് നമ്മൾ ഔട്ടർ മൊത്തം കൊടുത്തിരിക്കുന്നത് സൺഷെയ്ഡ്, വിത്തൗട്ട് സൺഷെയ്ഡിന് പകരം അത് മാത്രം നമ്മൾ ഓടാ കൊടുത്തിരിക്കുന്നത്. സൺഷെയ്ഡ് ഉണ്ട്, പക്ഷേ കോൺക്രീറ്റ് ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള സറൗണ്ടിങ് ഫുള്ള് വന്നിരിക്കുന്ന നോർമലി നമ്മുടെ ഓട് തന്നെ വെച്ചാണ് ചെയ്യുന്നത്. അതും നമ്മൾ ഈ കോസ്റ്റ് എഫക്റ്റീവ് ഇതായതുകൊണ്ട് പഴയ ഓട് തന്നെ നമ്മൾ കിട്ടാവുന്ന മാക്സിമം കളക്ട് ചെയ്തിട്ട് അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പുതിയ ഓട് തന്നെ അപേക്ഷിച്ച് പഴയ ഓട് തന്നെ എടുത്തിട്ട് ഒന്നുകൂടി റീപെയിന്റ് ചെയ്ത് അത് തന്നെ GI frame structure കൊടുത്തതിന് ശേഷം അതിലേക്ക് പ്ലേസ് ചെയ്തിരിക്കുക.
ഇപ്പം നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചേർത്തല വയലാർ അല്ലേ?
വയലാർ ശരിക്കും പറഞ്ഞാൽ ബാറ്ററി വളം എന്ന് പറയും. ബാറ്ററി വളവിൻ്റെ അവിടുന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് വടക്കോട്ട് വരുമ്പോൾ തന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഓക്കെ.